89.6 FM Sargakshetra.
SK Junction.
Hello, hi, welcome to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ. സോ സൂപ്പർ സ്റ്റാർട്ടിന് ശേഷം നമ്മൾ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ അറിയാനായിട്ട് SK ജംഗ്ഷനിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു ടൈമാണിത്. ശരിക്കും ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികളെയും അവരുടെ പാരൻസിനെയാണ് കേട്ടോ. കുറേയധികം കാര്യങ്ങൾ നമുക്ക് കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും ഉള്ള ഒരു SK junction തന്നെയാണിന്ന്. സോ ഞാൻ അധികം സർപ്രൈസ് ഇടുന്നില്ല. ഞാൻ ആദ്യം തന്നെ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന ഗസ്റ്റിനെ welcome ചെയ്യാണ്. ഡോക്ടർ മറിയ റോബർട്ട്, മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician. Hi doctor, നമസ്കാരം.
ഹലോ, നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം തന്നെ.
സോ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഡോക്ടർ?
പിന്നെ സൂപ്പറായിരുന്നു. അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള പോർക്ക് കറി ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുടെ കൂടെ അടിച്ചു പൊളിച്ചു.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി സംസാരിക്കാനാണ് SK ജംഗ്ഷനിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്, അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അധികം വൈകിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ശരിക്കും ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് ഈ ഒരു മേഖല കുറേയധികം ആളുകൾക്കും ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. കുറേ പേര് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇതിന് ഇങ്ങനെ ഒരു പേരുണ്ട് അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തിൽ നിന്നുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ഒരു വ്യക്തിക്ക് ലഭിക്കും എന്നുള്ള കാര്യങ്ങൾ മേ ബി കുറെ പേർക്ക് അറിയുന്നുണ്ടാവില്ല. സോ ഇന്ന് നമ്മൾ അറിയാനായിട്ട് പോകുന്നതും ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു മേഖലയെ പറ്റിയിട്ട് തന്നെയാണ്, അല്ലേ?
അതെ.
ശരിക്കും നമുക്കറിയാലോ, പീഡിയാട്രീഷ്യൻ എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ നമുക്കറിയാം. പക്ഷേ എന്താണ് ഈ ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ എന്താണ് ഈ ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന ഒരു മേഖല കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ neuro developmental and behavioural paediatrics എന്ന് പറയുന്ന റിലേറ്റീവ്ലി ന്യൂ ആയിട്ടുള്ള ഒരു ടേമാണ്. അതിപ്പോൾ മെഡിക്കൽ ഫ്രറ്റേണിറ്റിയിലുള്ളവർക്ക് പോലും ഒരു കൺഫ്യൂഷനാണ് what is their role എന്നുള്ളത്. അപ്പം ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരു കുട്ടി വളരുന്നത് പല തലത്തിലാണ്. ശാരീരികമായിട്ട് വളരുന്നുണ്ട്, മാനസികമായിട്ട് വളരുന്നുണ്ട്, വൈകാരികമായിട്ട് വളരുന്നുണ്ട്, സാമൂഹ്യമായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പല തലങ്ങളിലാണ് കുട്ടി വളരുന്നത്. അപ്പോൾ ഏത് തലത്തിൽ വേണമെങ്കിലും ബുദ്ധിമുട്ട് വരാം. ഇപ്പോൾ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അസുഖങ്ങൾ വന്നു, പനി വന്നു എന്നൊക്കെ പറയുന്ന പോലെ ഓരോ മറ്റ് തലങ്ങളിലും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അതിൽ ഓരോ തലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആയിട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഓവറോൾ ആയിട്ടുള്ള ആ ഒരു ഫുള്ളായിട്ടൊരു കുട്ടിയെ നോക്കിക്കാണുന്നത് അല്ലെങ്കിൽ കുട്ടിയെ മനസ്സിലാക്കുന്ന ഒരാളാണ് in short developmental paediatrician.
Okay, thank you so much. അപ്പോൾ ഏറ്റവും ബ്രീഫായിട്ട് തന്നെ എന്താണ് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ എന്നുള്ളത് നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഈ ഒരു വിഷയത്തെ പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങളും അറിയേണ്ടത് അത്യാവശ്യമാണ്. സോ കേട്ടുകൊണ്ടേയിരിക്കൂ, SK junction ആണ്, സർഗക്ഷേത്ര 89.6 FM കാതോരം കരുതലായി കാലത്തിനൊപ്പം. ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician Doctor Maria Robert.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. പാട്ടുകൾക്ക് ശേഷം നമ്മളിതാ SK ജംഗ്ഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു മേഖലയാണ് നമ്മൾ അറിയാനായിട്ട് പോകുന്നത്, എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. ഏതൊക്കെ രീതിയിലുള്ള അഡ്വാൻറ്റേജസ് ആണ് ഈ ഒരു മേഖലയിൽ നിന്ന് ഓരോ വ്യക്തിക്കും ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ അറിയാനായിട്ട് പോകുന്നു. സോ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician Doctor Maria Robert. Hi doctor, നമ്മൾ കുറച്ച് മുൻപ് എന്താണ് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ എന്ന് സംസാരിച്ചായിരുന്നു അല്ലേ? ശരിക്കും ഈ ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനിൽ വരുന്ന ഏതൊക്കെ കേസസ് ഇത് കവർ ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്.
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഓരോ കുട്ടിയുടെ വളർച്ച ഒരു പല തലത്തിലാണ് ആ കുട്ടി വളരുന്നത്. ഓരോ ഏജിനനുസരിച്ച് ആ കുട്ടി അറ്റൈൻ ചെയ്യേണ്ട ചില മൈൽ സ്റ്റോൺസ് അല്ലെങ്കിൽ നാഴികക്കല്ലുകളുണ്ട്. അപ്പോൾ ആ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് അത് അറ്റൈൻ ചെയ്യാതെ വരുമ്പോൾ നമ്മൾ പറയുന്ന ടേമാണ് ഡെവലപ്മെന്റൽ ഡിലേ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം മോട്ടോർ തലം നമ്മൾ എടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ചലനം എന്നുള്ള തലം എടുക്കുവാണെങ്കിൽ, ഒരു കുട്ടി ഒരു 6 മാസം 8 മാസമൊക്കെ ആകുമ്പോൾ തനിയെ ഇരിക്കാൻ തുടങ്ങും. 9 മാസമായിട്ടും ആ കുട്ടിക്ക് തനിയെ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി 1 വയസ്സ് 1.25 വയസ്സൊക്കെ ആകുമ്പോൾ പിടിക്കാതെ നടക്കാൻ തുടങ്ങും. ഒരു 1.5 വയസ്സായിട്ടും പിടിക്കാതെ നടക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ മോട്ടോർ ഡിലേ എന്നാണ് പറയുന്നത്. ഇപ്പോൾ അടുത്ത തലം നമ്മൾ സ്പീച്ച് എന്ന് പറഞ്ഞൊരു തലം എടുക്കുവാണെങ്കിൽ, ഒരു 9 മാസമായിട്ടും ആ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള സൗണ്ടുകൾ പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ബാബ എന്നുള്ള രീതിയിൽ പോലും സാധിക്കുന്നില്ല. 1 വയസ്സായിട്ടും ഒരു മീനിങ് ഫുൾ ആയിട്ട് ഒരു വാക്ക് പോലും പറയാൻ സാധിക്കുന്നില്ല. 2 വയസ്സായിട്ടും മീനിങ് ഫുൾ ആയിട്ട് ഒരു 2 വാക്ക് കൂട്ടിച്ചേർത്ത് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ സ്പീച്ച് ഡിലേ എന്ന് പറഞ്ഞ ഒരു തലമാണ് കാണുന്നത്. ഇനി ഒരു 1.5-2 വയസ്സായ ഒരു കുട്ടിയിൽ യാതൊരു തരത്തിലുള്ള ഒരു പിയർ ഇന്ററാക്ഷനും ഇല്ല, കുട്ടിക്ക് മറ്റു കുട്ടികളായിട്ട് ഇടപെടാൻ താല്പര്യമില്ല, നമ്മൾ വിളിച്ചാൽ നോക്കത്തില്ല, ഇടപെടാനുള്ള താല്പര്യമില്ലായ്മ വരുമ്പോൾ അതിനെ നമ്മൾ സോഷ്യൽ ഡിലേ എന്ന് പറയും, സാമൂഹ്യമായിട്ടുള്ള ഡിലേ. ഈ സോഷ്യൽ ഡിലേ എന്ന് പറയുന്നത് അതൊരു കമ്മ്യൂണിക്കേഷൻ ഡിലേയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലെയുള്ള ഒരു അസുഖത്തിന്റെ ഭാഗമാകാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഡെവലപ്മെന്റൽ ഡിലേസ് എന്ന് പറയുന്നത്. ഇനി എല്ലാ മേഖലയിലും ഡിലേ വരുമ്പോൾ നമ്മൾ ഗ്ലോബൽ ഡിലേ എന്ന് പറയും. അപ്പൊ ഈ ഒരു ഡിലേസ് ആണ് നമ്മൾ കാണുന്ന മേജർ ആയിട്ടുള്ള ഒരു ചങ്ക് ഓഫ് കേസസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് ബിഹേവിയറൽ ഇഷ്യൂസ്, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഹൈപ്പർ ആക്ടിവിറ്റി, ADHD എന്ന് പറയുന്ന കേസുകൾ, പിന്നെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അത് പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റി, പിന്നെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റീസ്, ബുദ്ധിമാന്ദ്യം. അപ്പൊ ഈ ഒരു ക്ലാസ് ഓഫ് അസുഖങ്ങളെ നമ്മൾ പൊതുവെ വിളിക്കുന്നതാണ് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്. ഇപ്പൊ നോർമൽ കുട്ടികളിൽ ഒരു 15 മുതൽ 20% കുട്ടികൾ ഈ ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ഏരിയയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് കൂടാതെ നമ്മൾ നോർമൽ വേരിയേഷൻസ് കാണാറുണ്ട് ബിഹേവിയറിൽ. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടിക്ക് ടെമ്പർ ടാൻട്രം അല്ലെങ്കിൽ തം സക്കിങ്, കൈ വായിൽ വെക്കുന്നത്, ബെഡ് വെറ്റ് ചെയ്യുന്നത്, ഇതുപോലെയുള്ള നോർമൽ ബിഹേവിയറൽ വേരിയൻസും നമ്മൾ കൈകാര്യം ചെയ്യാറുണ്ട്.
കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ബെനിഫിറ്റ് ആവുന്ന ഒരു SK junction തന്നെയാണിന്ന്. കാരണം നമ്മുടെ കുട്ടികളിൽ കണ്ടുവരുന്ന കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ അത് സോൾവ് ചെയ്യണം ഒരു പ്രോബ്ലത്തെ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ സ്റ്റക്ക് ആവുകയാണെങ്കിൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായി പറ്റും. സോ ഏറ്റവും നന്നായിട്ട് നമ്മളിലൂടെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വഴി തുറന്നു കൊടുക്കാൻ ഇതുപോലെ ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻസും നമ്മോടൊപ്പം കൂടെയുണ്ട്. സോ കൃത്യമായ രീതിയിൽ നമുക്ക് എന്താണ് ഈ ഒരു മേഖല എന്നുള്ളത് മനസ്സിലാക്കാം SK ജംഗ്ഷനിലൂടെ. സോ നമ്മോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് Mitera ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician Doctor Maria Robert.
89.6 FM Sargakshetra.
SK Junction.
Sargakshetra 89.6 FMൽ SK junction ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ന് SK ജംഗ്ഷനിൽ നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് ഡോക്ടർ മരിയ റോബർട്ട് ആണ്, മിറ്ററ ഹോസ്പിറ്റലിലെ consultant paediatrician and developmental paediatrician. Doctor, നമ്മൾ കുറച്ച് മുൻപ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്, അതായത് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ പറ്റി നമ്മൾ മുൻപ് സംസാരിച്ചിരുന്നു. അതുപോലെ ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന മേഖല കൈകാര്യം ചെയ്യുന്ന കേസസ് എന്തൊക്കെയാണെന്ന് സംസാരിച്ചായിരുന്നു. ഒരുപാട് ഡിലേസിനെ പറ്റി, അതുപോലെ തന്നെ ADHD, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു. സോ ഇത്തരത്തിലുള്ള കുട്ടികളിൽ വരുന്ന പ്രശ്നങ്ങളെ ഏറ്റവും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണെന്ന് നമ്മൾ ആക്ച്വലി ഒരു സമാധാനത്തോടു കൂടി തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആൻഡ് അടുത്ത ഒരു കാര്യം നമുക്കറിയാനുള്ളത്, എന്തുകൊണ്ടാണ് കുട്ടികളിൽ മെയിൻ ആയിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്? അതിനുള്ളൊരു റീസൺ എന്താണ്?
ഒരുപാട് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ് നമ്മളിപ്പോൾ പറഞ്ഞു. അതിൽ ഓരോന്നിനും അതിൻ്റേതായ റീസൺസ് ഉണ്ട്. നമുക്ക് ജനറലി നമുക്കൊരു കോസ് ഇന്നത് കൊണ്ടാണ് ഇത് വരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അത് ഓരോ അസുഖത്തിനും ഓരോ കോസാണ്. പൊതുവേ നമ്മൾ പറയുവാണെങ്കിൽ, ഈ ഡിലേസിനുള്ള കാരണങ്ങൾ പറയുവാണെങ്കിൽ, അതൊരു പക്ഷേ പ്രഗ്നൻസിയിലുണ്ടായിരുന്ന ചില ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ മാസം തികയാതെ പ്രസവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഡെലിവറി സമയത്ത് കുട്ടിക്ക് വന്ന പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ജനിതകപരമായിട്ടുള്ള ചില അസുഖങ്ങളായിരിക്കാം, പാരമ്പര്യമായിട്ട് വന്ന ചില അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ബ്ലഡിലുള്ള ചില കെമിക്കൽസിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളായിരിക്കാം. ഇങ്ങനെ ഒരുപാട് റീസൺസ് പൊതുവേ പറയാറുണ്ട്. അതാണ് ഒരു ഇൻഡിവിജ്വൽ, ആ ഒരു കുട്ടിയിൽ വരുന്ന പ്രശ്നത്തിന്റെ കാരണങ്ങൾ. അതുകൂടാതെ ഈ എൻവയൺമെന്റൽ കോസസ് നമ്മൾ പറയും, അല്ലെങ്കിൽ എൻവയൺമെന്റൽ റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ പറയും. അതായത് ആ കുട്ടി ആയിരിക്കുന്ന സാഹചര്യം, ആ കുട്ടിയുടെ ഫാമിലിയിൽ അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിക്കുന്ന ഘടകങ്ങൾ, അത് എൻവയൺമെന്റൽ ഫാക്ടേഴ്സ്, അത് സ്കൂളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആയിരിക്കുന്ന ആ കമ്മ്യൂണിറ്റി, ആ സൊസൈറ്റിയിൽ പാരന്റിങ് സ്റ്റൈൽ ആയിക്കോട്ടെ. അപ്പം ആ ഒരു കുട്ടിയുടെ ആ ഒരു ഇൻഡിവിജ്വൽ ഫാക്ടർ പ്ലസ് അതിൻ്റെ എൻവയൺമെന്റൽ ഫാക്ടേഴ്സ് ആണ് നമ്മൾ കോസസ് ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കുട്ടിയെ അസസ് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽ കോസസ് പ്ലസ് എൻവയൺമെന്റൽ എന്നുള്ള രീതിയിൽ ആകെ മൊത്തത്തിലായിരിക്കും നമ്മൾ ആ കുട്ടിയെ അസസ് ചെയ്യുന്നത്.
Thank you so much, doctor. So ഇന്ന് നമ്മൾ ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന മേഖലയെ തന്നെയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് കൂടെ എത്തിയിട്ടുള്ളത് ഡോക്ടർ മരിയ റോബർട്ട് ആണ്, മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician and developmental paediatrician. കേട്ടോണ്ടേയിരിക്കൂ SK Junction, only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ.
89.6 FM Sargakshetra.
SK Junction.
You are listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. ഇന്ന് SK ജംഗ്ഷനിലൂടെ കുട്ടികൾക്കും അതുപോലെ തന്നെ പാരൻസിനും ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു മേഖലയെ പറ്റി തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ്. സോ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician and developmental paediatrician Doctor Maria Robert ആണ്. സോ ഡോക്ടർ, നമ്മൾ കുറച്ച് മുൻപ് കുട്ടികൾ ഏതൊക്കെ മേഖലകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഏതൊക്കെ കേസസ് ആണ് ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് സംസാരിച്ചായിരുന്നു അല്ലേ? അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിലേസ് വന്നു, ADHD വന്നു, അങ്ങനെ കുറേ അധികം ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വന്നു. സോ അതിൽ ഡിലേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ മോട്ടോർ ഡിലേനെ പറ്റി നമുക്കൊന്ന് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ട്. അതെന്താണെന്നൊന്ന് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ മാം?
മുമ്പ് സൂചിപ്പിച്ചതുപോലെ മോട്ടോർ ഡിലേ എന്ന് പറയുമ്പോൾ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇരിക്കാൻ താമസിക്കുന്നു, നടക്കാൻ താമസിക്കുന്നു. അതാണ് നമ്മൾ വലിയ പേശികൾ ഉപയോഗിച്ചുള്ള ചലനങ്ങളാണ് നമ്മൾ ഗ്രോസ് മോട്ടോർ എന്ന് പറയും. അതുകൂടാതെ നമ്മൾ ഫൈൻ മോട്ടോർ മൂവ്മെന്റ്സ്, നമ്മൾ ചെറിയ പേശികൾ ഉപയോഗിച്ച്, ഫോർ എക്സാമ്പിൾ നമ്മൾ കയ്യിലൊരു കപ്പ് പിടിക്കുന്നതായിക്കോട്ടെ, ഒരു പേന പിടിക്കുന്നതായിക്കോട്ടെ, നമ്മളൊരു സിബ് തുറക്കുന്നതായിക്കോട്ടെ, നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്ന സ്കിൽഡ് മൂവ്മെന്റ്സിന് നമ്മൾ ഫൈൻ മോട്ടോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രോസ് മോട്ടോർ ഫൈൻ മോട്ടോർ ഏരിയയിൽ ഡിലേ വരുമ്പോഴാണ് മോട്ടോർ ഡിലേ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസ് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് സെറിബ്രൽ പാൽസി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ജനിച്ച സമയത്ത് മാസം തികയാതെ ജനിച്ചതോ അല്ലെങ്കിൽ ജനിച്ചപ്പോൾ ഉള്ള ചില ഇഷ്യൂസോ അതിനുശേഷമുള്ള ഇഷ്യൂസോ കൊണ്ട് ബ്രെയിനിന് വരുന്ന ഒരു ഇൻസൾട്ടിൻ്റെ പ്രത്യാഘാതമാണ് ഈ സെറിബ്രൽ പാൽസി എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കോമൺ കോസ്. അതല്ലാതെ മാംസപേശികളിൽ വരുന്ന ചില അസുഖങ്ങളുണ്ട്. SMA എന്നൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് കേൾക്കുന്നതായിരിക്കും SMA. അല്ലെങ്കിൽ സ്പൈനൽ കോഡിന് വരുന്ന അസുഖങ്ങളുണ്ട്, ഞരമ്പിന് വരുന്ന അസുഖങ്ങളുണ്ട്. ഇതൊക്കെയാണ് മോട്ടോർ ഡിലേസ് ഉണ്ടാക്കുന്നത്. അതുകൂടാതെ ഗ്ലോബൽ ഡിലേ, ഈ പറഞ്ഞ സ്പീച്ച് ഡിലേയുടെയും സോഷ്യൽ ഡിലേ എല്ലാത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു പക്ഷേ ഒരു ബുദ്ധിമാന്ദ്യത്തിലേക്ക് പോകാവുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മോട്ടോർ ഡിലേ വരാം. അപ്പോൾ ഈ മോട്ടോർ ഡിലേ ഉള്ള കുട്ടികൾക്ക് ബല കൂടുതലുണ്ടാവാം, ബല കുറവുണ്ടാവാം. അപ്പം അതൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചാണ് നമുക്ക് മോട്ടോർ ഡിലേയുടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
സോ മോട്ടോർ ഡിലേ എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി. സോ ഇനി നമ്മൾ കുറച്ച് മുൻപേ മെൻഷൻ ചെയ്ത പോലെ തന്നെ സ്പീച്ച് ഡിലേയെ പറ്റിയും നമുക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ട്. സോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഡോക്ടർ?
ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന കേസ് OP vice കാണുന്നതും പേരൻ്റൽ കൺസേണും സ്പീച്ച് ഡിലേ എന്നുള്ളതാണ്. സ്പീച്ച് ഡിലേയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള, ആശയവിനിമയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ സ്പീച്ച് ഡിലേ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്പീച്ചിന്റെ മാത്രം പ്രോബ്ലം ആണോ, അല്ല കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം മൊത്തത്തിനെ ബാധിച്ചതിന്റെ ഒരു പാർട്ട് മാത്രമാണോ സ്പീച്ച് ഡിലേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ആശയവിനിമയം മൊത്തത്തിൽ ബാധിക്കുന്ന അസുഖങ്ങളാണ് നമ്മൾ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഡിസോർഡർ അല്ലെങ്കിൽ ഓട്ടിസം ഡിസോർഡർ എന്നൊക്കെ പറയുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പീച്ച് ഡിലേ ഐസൊലേറ്റഡ് ആണോ, കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറയാനുമുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അതോ ആശയവിനിമയം മൊത്തത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ടാണ് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അതിന് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് അസസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
സോ ഡിലേസിൽ തന്നെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കേട്ടുവരുന്ന സ്പീച്ച് ഡിലേ ആൻഡ് മോട്ടർ ഡിലേനെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ കൃത്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയത്. സോ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു മേഖലയെ പറ്റി നമ്മൾ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട് SK ജംഗ്ഷനിലൂടെ തന്നെ. സോ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്ററ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ കം ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനായ ഡോക്ടർ മറിയ റോബർട്ട് ആണ്.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ. സോ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് ഡോക്ടർ മരിയ റോബർട്ട് ആണ്, മിറ്ററ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician. So ഇന്ന് നമ്മൾ ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന മേഖലയെ പറ്റിയിട്ട് ഇതാ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ കുറേ കുറേ കേസസുകളെ പറ്റി കുറച്ച് മുൻപ് നമ്മൾ ഡിലേസിനെ പറ്റി സംസാരിച്ചു. ആൻഡ് ഏറ്റവും കൂടുതൽ പൊതുവെ നമ്മൾ കേട്ട് വരുന്ന ഒരു ടേമാണ് ഹൈപ്പർ ആക്ടിവിറ്റി. കുട്ടികളിലെ ഹൈപ്പർ ആക്ടിവിറ്റി, പിരിപിരിപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരു ടേം യൂസ് ചെയ്യാറുണ്ട്. കുറേ കുട്ടികളിൽ ഈ ഒരു പ്രശ്നം അവർ നേരിടുന്നുണ്ട്. ശരിക്കും എപ്പം മുതലാണ് പാരൻസ് കുട്ടികളിലെ ഈ ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയിൽ കൺസേൺഡ് ആവേണ്ടത്?
ഈ പറഞ്ഞ പോലെ ഏറ്റവും അധികമായി കാണുന്ന ഒരു പേരന്റൽ കൺസേൺ ആണ് മിരുമിരുപ്പ് അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. കുട്ടികൾ ആക്റ്റീവ് ആവണമല്ലോ, that is normal. കുട്ടികൾ ആക്റ്റീവ് ആവണമെന്നുള്ള നോർമലാണ്. ആ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ മിരുമിരുപ്പ് അവരുടെ പ്രായത്തിനും ആ സോഷ്യൽ കോണ്ടെക്സ്റ്റിനും അതീതമായിട്ട് വരുമ്പോഴും ആ കുട്ടിയുടെ ഫംഗ്ഷനിങ്ങിനെയും അതിൻ്റെ ചുറ്റുമുള്ളവരെ അത് ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ പഠനത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ അത് എത്തുമ്പോഴാണ് നമ്മളതിനെ ഒരു പെത്തോളജിക്കൽ അല്ലെങ്കിൽ പ്രോബ്ലമാറ്റിക് ബിഹേവിയർ നമ്മൾ പറയുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എല്ലാ ഹൈപ്പർ ആക്ടിവിറ്റിയും ADHD അല്ല. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോഴേ അത് ADHD എന്നാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നതെങ്കിലും അങ്ങനെയല്ല. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു അയൺ ഡെഫിഷ്യൻസി ആയിരിക്കാം, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിന്റെ കൂടുതലായിരിക്കാം ഹൈപ്പർ ആക്ടിവിറ്റി വരുത്തുന്നത്. സോ ഒരുപാട് റീസൺസ് ഉണ്ട് ഹൈപ്പർ ആക്ടിവിറ്റിക്ക്. അത് ചിലപ്പോൾ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു പേരന്റൽ കൺസേൺ മാത്രമായിരിക്കാം. ഒരു പേരന്റിന് ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ട് തോന്നുന്നത് മറ്റേ പേരന്റിന് ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ട് തോന്നണമെന്നില്ല. അതുപോലെ ഈ പറഞ്ഞ ശരിക്കും ADHD എന്നുള്ള ആ ഒരു ഇതിന്റെ റിസ്ക് കൊണ്ടായിരിക്കാം ഹൈപ്പർ ആക്ടിവിറ്റി വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പാരന്റിങ് സ്റ്റൈൽ, നമ്മുടെ ലിമിറ്റ് സെറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം, പ്രോപ്പറായിട്ട് ഡിസിപ്ലിൻ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു വൈഡ് റേഞ്ച് ഓഫ് റീസൺസ് ഉള്ള ഒരു സംഭവമാണ് ഈ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ADHD അല്ലെങ്കിൽ attention deficit hyper activity disorder നമ്മളൊരു 6 വയസ്സിന് ശേഷമേ നമ്മൾ ഡയഗ്നോസ്റ്റിക് ആയിട്ട് പറയുള്ളൂ. 6 വയസ്സിന് മുമ്പും അറ്റ് റിസ്ക്, ഇത് ADHD ആവാനുള്ള റിസ്ക് ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ അസസ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ കൃത്യമായിട്ട് ഓരോ കുട്ടികളെയും നമ്മൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമേ കൃത്യമായിട്ട് നമുക്കൊരു ഉത്തരം പറയാനായിട്ട് പറ്റുള്ളൂ. ജനറലായിട്ട് നമ്മൾ പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് പൊതുവെ.
പൊതുവെ 6 വയസ്സിന് ശേഷമാണ് നമ്മൾ ADHD diagnosis ആയിട്ട് പറയുന്നത്. അതിന് മുമ്പ് അതിന് റിസ്ക് ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ കുട്ടിക്ക് ADHD വരാനുള്ള റിസ്ക് ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങൾക്ക്, കുറേയധികം ഡൗട്ട്സിന് ഉത്തരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൊമെന്റ് കൂടിയാണ്. സോ കൂടുതൽ അറിയാനായിട്ട് കേട്ടുകൊണ്ടേയിരിക്കും Sargakshetra 89.6 FM SK Junction. ഇന്ന് നമ്മോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് ഡോക്ടർ മരിയ റോബർട്ട് ആണ്, മിറ്ററ ഹോസ്പിറ്റലിലെ consultant paediatrician and developmental paediatrician.
89.6 FM Sargakshetra.
SK Junction.
You are listening to SK Junction on Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം. അങ്ങനെ പാട്ടുകൾക്ക് ശേഷം നമ്മൾ SK ജംഗ്ഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മിറ്ററ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ കം ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനായ ഡോക്ടർ മരിയ റോബർട്ട് ആണ് ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ, ആക്ച്വലി നമ്മൾ ചെറുപ്പത്തിൽ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വരുമ്പോഴാണ് ടീച്ചേഴ്സും പാരൻസും തമ്മിലൊരു മീറ്റിംഗ് ഉണ്ടാവുക അല്ലേ? പഠിക്കാൻ നല്ല കഴിവുള്ള കുട്ടിയാണ്, പക്ഷേ ശ്രദ്ധയില്ല, അല്ലെങ്കിൽ കുറേ സമയങ്ങളിൽ മടിയാണ്. ഈ ഒരു കമൻറ്റ് പറയാത്ത ടീച്ചേഴ്സ് വളരെ കുറവാണ്. അതുപോലെ ഈ കമൻറ്റ് കേൾക്കാത്ത പാരൻസും വളരെ കുറവായിരിക്കും അല്ലേ? സോ പഠിക്കാൻ മടി അല്ലെങ്കിൽ ശ്രദ്ധ കുറവ് എന്നൊക്കെ പൊതുവെ പാരൻസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ ശരിക്കും കുട്ടികളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഒരു സ്കൂൾ ഗോയിങ് കുട്ടികളെ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ.
പഠിക്കാൻ മടി, അവനൊട്ടും താല്പര്യമില്ല പഠിക്കാൻ, അവൻ ഭയങ്കര മടിയാണ് പഠിക്കാൻ എന്നുള്ളതാണ് നമ്മൾ പൊതുവെ കേൾക്കുന്ന കമന്റ്സ് പേരൻസിൽ നിന്ന്. പക്ഷേ അതിൻ്റെ റീസൺ എന്താണ്, അതിൻ്റെ കോർ റീസൺ എന്താണ്, എന്തുകൊണ്ട് ആ കുട്ടി പഠിക്കുന്നില്ല, അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ചില മെഡിക്കൽ റീസൺസ് ഉണ്ട്. ഒരു പക്ഷേ നമ്മൾ ബ്ലഡിലുള്ള ചില ഡെഫിഷ്യൻസീസ് കൊണ്ടായിരിക്കാം പഠിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
അല്ലെങ്കിൽ ADHDയുടെ ഭാഗമായിട്ടായിരിക്കാം അറ്റൻഷൻ കിട്ടുന്നില്ല, അത് ആ കുട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവൻ്റെ ബ്രെയിൻ അങ്ങനെയാണ് ട്യൂൺഡാവുന്നത്. അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യമായിരിക്കാം, പഠിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ അങ്ങനത്തെ കുട്ടികൾക്ക് കാണുകയുള്ളൂ. മറ്റ് ഏരിയാസിലൊക്കെ അവർ വളരെ മനോഹരമായിട്ട് അവർ പെർഫോം ചെയ്യും. അല്ലെങ്കിൽ സിമ്പിൾ തിങ്സ്, അവൻ്റെ ആ ഒരു സിലബസ് അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നത് മനസ്സിലാവാത്തതായിരിക്കാം, നമ്മൾ പഠിപ്പിക്കുന്ന രീതി ശരിയല്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ അവൻ അനുഭവിക്കുന്ന ഒരു ബുള്ളിങ് ആയിരിക്കാം. സോ ഇതിനകത്ത് അക്കമിട്ട് പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ട് ഒരു കുട്ടി പഠിക്കാത്തതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട കറക്ഷൻസ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെന്റ്സ് വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
സ്കൂളുകളിൽ പ്രൊവൈഡ് ചെയ്യുന്ന കൗൺസിലിംഗ് ഈ ഒരു പ്രശ്നത്തിന് മേ ബി ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കുമോ?
ഡിപ്പെൻഡ്സ്. ഇപ്പം ലേണിംഗ് ഡിസബിലിറ്റി പോലുള്ള അസുഖങ്ങളാണെങ്കിൽ അതിന് റെമഡിയൽ എഡ്യൂക്കേഷൻ കൊടുക്കുക തന്നെ വേണം. അവിടെയാണ് നമ്മുടെ അസസ്മെന്റിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. What is exactly his problem? അവന് ഇപ്പം ബുദ്ധിയുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ റെമഡിയൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുത്താലേ കയറി വരാൻ പറ്റുള്ളൂ. ഇതല്ല ചില മാനസികമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇമോഷണലി അവൻ നേരിടുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്, ഫോർ എക്സാമ്പിൾ ബുള്ളിങ് കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലുള്ള പ്രോബ്ലം കൊണ്ടാണെങ്കിലോ ഒബ്വിയസ്ലി ഒരു കൗൺസിലിങ്സും ബിഹേവിയറൽ തെറാപ്പീസും ഹെൽപ്പ് ചെയ്യും.
ചെറിയ കുട്ടിക്കായി നിനക്ക് എന്താ ടെൻഷൻ ഇത്രയും, എനിക്കില്ല നിങ്ങൾ നിന്റെ ഇത്രയും ടെൻഷൻ എന്നൊക്കെ ചിലപ്പോൾ പ്രായമായവർ പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ടെൻഷൻ ഇല്ലാത്ത മനുഷ്യനില്ല അല്ലെ? ഏതൊരു ഏജ് കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ഏതൊരു ജെൻഡറിലുള്ള ആൾക്കാണെങ്കിലും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരിക്കും. സോ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ നമ്മൾ അവർക്ക് കൂടുതൽ ഒരു കെയർ അല്ലെങ്കിൽ പാരന്റ്സിൽ നിന്ന് വലിയൊരു ഫോക്കസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ മാറ്റാനായിട്ട് പറ്റുമെന്ന് അല്ലേ ഡോക്ടർ?
ഡെഫിനറ്റ്ലി. ആക്ച്വലി അതിനൊരു ബാലൻസ് ആവശ്യമാണ്. നമ്മൾ കെയർ ചെയ്യണം, പക്ഷേ ഓവർ കെയർ ചെയ്യാനും പാടില്ല. അത് രണ്ട് ഇഷ്യൂസ് ആക്ച്വലി ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ബാലൻസിൽ പോകണം. ഡിസിപ്ലിൻ വേണ്ടിടത്ത് നമ്മൾ ഡിസിപ്ലിൻ കൊടുക്കണം, കെയർ വേണ്ടിടത്ത് കെയർ കൊടുക്കണം. ചിലർക്കാണെങ്കിൽ ഒട്ടും കെയർ കിട്ടുന്നില്ല, ചിലരാണെങ്കിൽ ഓവർ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു എൻവയൺമെന്റിലാണ് വളരുന്നത്. അപ്പോൾ ആ ഒരു ബാലൻസിങ് നമ്മുടെ പാരന്റിങ് സ്റ്റൈൽ ഉണ്ടാകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് പാരന്റിങ് കൊണ്ടുപോകുക എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാ പാരൻസിനും ഒരു വിജയാശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത പാട്ടിലേക്ക് പോവാണ്. പാട്ടിന് ശേഷം നമുക്ക് തിരിച്ചെത്താം SK ജംഗ്ഷനിലേക്ക്. ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സിനെ പറ്റി നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ട് SK ജംഗ്ഷനിലൂടെ. നമ്മോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician doctor Maria Robert ആണ്.
89.6 FM Sargakshetra.
SK Junction.
കേട്ടുകൊണ്ടിരിക്കുന്നത് SK junction ആണ്, സർഗക്ഷേത്ര 89.6 FM കാതോരം കരുതലായി കാലത്തിനൊപ്പം. സോ ഇന്ന് നമ്മൾ SK ജംഗ്ഷനിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഡെവലപ്മെന്റൽ പീഡിയാട്രിക്സ് എന്ന് പറയുന്ന മേഖലയെ പറ്റിയിട്ടാണ്. സോ ഈ ഒരു മേഖലയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ കേസുകളെ പറ്റിയിട്ടാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾക്കുള്ള ഉത്തരങ്ങളും ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ. സോ മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician doctor Maria Robert ആണ് ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ കുറച്ച് മുൻപ് നമ്മൾ കുട്ടികളിലെ കുറേയധികം പ്രശ്നങ്ങളെ പറ്റി സംസാരിച്ചല്ലേ, ഇതിനുള്ള ഒരു മെയിൻ ഒരു സൊല്യൂഷൻ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഡോക്ടറെ ഉത്തരം?
രണ്ട് രീതിയിൽ പറയാം.
രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മൾ ഏർലി ഇന്റർവെൻഷൻ എന്ന് പറയും, പിന്നെ ഒന്ന് റീഹാബിലിറ്റേഷൻ. ഏർലി ഇന്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ, അതായത് 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള ആ ഒരു ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഏജിൽ നമുക്ക് മാക്സിമം മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന പ്രായമാണ്. അപ്പോൾ അറ്റ് റിസ്ക് ആയിട്ടുള്ള കുട്ടികൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നേരത്തെ ജനിച്ചു, മാസം തികയാതെ ജനിച്ചു, ജനിച്ചപ്പോൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി, ഈ കുട്ടിക്ക് ഡിലേ വരാൻ ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി കണ്ട് അവർക്ക് NICUയിലായിരിക്കുമ്പോൾ മുതലേ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ഡെവലപ്മെന്റൽ കെയർ കൊടുത്ത് സ്റ്റിമുലേറ്റ് ചെയ്യിച്ച് അവർ ആ ഡിലേയിലേക്ക് പോകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഏർലി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത്. അതിപ്പം ഓട്ടിസം ആയിക്കോട്ടെ, സ്പീച്ച് ഡിലേ ആയിക്കോട്ടെ, നമ്മൾ മുൻകൂട്ടി സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മൾ അറ്റ് the earliest നമ്മൾ കൊടുക്കുന്ന ഇന്റർവെൻഷനാണ് ഏർലി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത്. ഇനി അതല്ല, നമ്മളൊരു സെറിബ്രൽ പാൽസി കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ഡിലേ, അല്ലെങ്കിൽ ഒരു ലേണിംഗ് ഡിസബിലിറ്റി, ADHD ഒക്കെ കണ്ടുപിടിച്ചിട്ട് ആ കുട്ടിയിലുള്ള പ്രോബ്ലംസ് മാക്സിമം ആ ഇമ്പാക്റ്റ്, ബാഡ് ഇമ്പാക്റ്റ് വരാതെ മാക്സിമം ഔട്ട്പുട്ട് ആ കുട്ടിയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഇന്റർവെൻഷൻസിനെ നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. ഒരു കുട്ടി ഡിലേ ആയിട്ട് അല്ലെങ്കിൽ ബിഹേവിയറൽ ഇഷ്യൂസ് ആയിട്ട് ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ അസസ് ചെയ്യാന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ ഒരു മൈൽ സ്റ്റോൺസ് അല്ലെങ്കിൽ ബിഹേവിയർ ആ കുട്ടി ഏത് തലത്തിൽ നിൽക്കുന്നു എന്നുള്ളത് ഇന്റർനാഷണലി അല്ലെങ്കിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ടൂൾസ് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ ടീമിന്റെ ഹെൽപ്പോടെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെയും ഒക്കെ ഹെൽപ്പോട് കൂടി നമ്മൾ അസസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുകയാണ് ഏത് ഏരിയയിലാണ് കൊച്ചിന് ഡിലേ എന്നുള്ളത്. ആ ഏരിയയെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇന്റർവെൻഷൻസ് കൊടുക്കുന്നത്. എലോങ് വിത്ത് that നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ കുട്ടിക്കുള്ള പ്രോബ്ലം അല്ലാതെ ആ കുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള ഫാമിലിയിലോ സൊസൈറ്റിയിലോ സ്കൂളിലോ ഉള്ള പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ അതും കൂടെ അഡ്രസ്സ് ചെയ്തിട്ട് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്.
Thank you doctor. So എന്തായാലും നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ട് ഈ ഒരു മേഖലയെ സംബന്ധിച്ച് അല്ലേ? സോ അതൊക്കെ നമുക്ക് പാട്ടിന് ശേഷം പറഞ്ഞു കൊടുക്കാം അല്ലേ?
എക്സാക്ട്ലി.
സോ പാട്ടുകൾ വരുന്നുണ്ട്. പാട്ടുകൾക്ക് ശേഷം ഞാനും ഡോക്ടറും വരുന്നുണ്ട്. സോ ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant paediatrician cum developmental paediatrician doctor Maria Robert ആണ്.
89.6 FM Sargakshetra.